നമസ്കാരം. റഷ്യയുടെ ആക്രമണത്തെ തുടർന്ന് അഭയാർത്ഥികളായി അമേരിക്കയിലെത്തിയ ലക്ഷക്കണക്കിന് യുക്രൈൻ പൗരന്മാരെ തിരിച്ചയക്കാനൊരുങ്ങി അമേരിക്കൻ സർക്കാർ. ഏതാണ്ട് 2,40,000-ത്തോളം യുക്രൈൻ പൗരന്മാരാണ് ഇപ്പോൾ അമേരിക്കയിൽ അഭയാർത്ഥികളായി കഴിയുന്നത്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു വിവരം പുറത്തുവിട്ടത്. അമേരിക്കൻ സർക്കാരിലെ ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് അവർ ഇക്കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇവർക്ക് അമേരിക്കയിൽ താമസിക്കുന്നതിനായി താൽക്കാലികമായി നൽകിയിരുന്ന നിയമപരമായ അവകാശങ്ങളൊക്കെ തന്നെ എടുത്തു കളയാനാണ് ഇപ്പോൾ ട്രംപ് പദ്ധതിയിടുന്നത്. ഇതോടുകൂടി ഇവർ എത്രയും വേഗം തന്നെ തിരികെ അവരുടെ നാട്ടിലേക്ക് മടങ്ങേണ്ടി വരും. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നടക്കുന്ന ചർച്ചകളിലൊക്കെ തന്നെ വീണ്ടും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ സജീവമാക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിലുള്ള നീക്കം അമേരിക്ക നടത്തുന്നതെന്ന് സ്വാഭാവികമായും സംശയമുയരുന്നുണ്ട്. എന്നാൽ zelensky അമേരിക്കയിലെത്തി പ്രസിഡന്റ് പുടിനുമായി വാക്കേറ്റം ഉണ്ടായതിനു മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. നിലവിൽ അമേരിക്കയിൽ ഏതാണ്ട് 18 ലക്ഷത്തോളം അഭയാർത്ഥികളാണ് ഉള്ളത്. ക്യൂബ, ഹവാന എന്നീ രാജ്യങ്ങളിൽ നിന്ന് 5 ലക്ഷത്തിലധികം പേരാണ് ഇപ്പോൾ അമേരിക്കയിൽ അഭയാർത്ഥികളായിട്ടുള്ളത്. എന്ത് വില കൊടുത്തും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ട്രംപിൻ്റെ ലക്ഷ്യം. നേരത്തെ തെരഞ്ഞെടുപ്പ് വേളയിലൊക്കെ തന്നെ ട്രംപ് ഇക്കാര്യം ഉന്നയിച്ചിരുന്നതുമാണ്. താനായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് എങ്കിൽ ഇത്തരത്തിലുള്ള യുദ്ധം പോലും ഉണ്ടാകില്ലായിരുന്നു പലതവണ ട്രംപ് അവകാശവാദം മുഴക്കിയിരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ സെലൻസ്കിയെ സമ്മർദ്ദതന്ത്രത്തിലൂടെ ചർച്ചയ്ക്ക് കൊണ്ടുവരികയും അതോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കാനുമാണ് ഇപ്പോൾ ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ട് തന്നെയാണ് ഇത്രയും യുക്രൈൻകാരെ തിരികെ അവരുടെ നാട്ടിലേക്ക് മടക്കി അയക്കാൻ പദ്ധതിയിടുന്നത്. മാനുഷിക പരിഗണനകളുടെ പേരിലാണ് ഇത്രയധികം അഭയാർത്ഥികളെ അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ ജോ ബൈഡൻ ഭരണകൂടം അനുമതി നൽകിയിരുന്നത്. ട്രംപ് ആകട്ടെ അന്നു മുതൽ തന്നെ ഇതിനെ എതിർക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. അമേരിക്ക യുക്രൈൻ നൽകുന്ന സൈനിക സഹായവും ഇന്റലിജൻസ് സഹായവും എല്ലാം തന്നെ നിർത്തിവെക്കാൻ കഴിഞ്ഞ ദിവസം ട്രംപ് ഉത്തരവിട്ടിരുന്നു. ഇത് യുക്രൈന് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. പ്രധാനമായും അമേരിക്ക നൽകിയ ആയുധങ്ങൾ ഇനി വളരെ കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തീരും എന്നുള്ളതാണ് യുക്രൈൻ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി. കൂടാതെ അവർ ഇന്റലിജൻസ് സഹായം നൽകില്ല എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ ഇന്റലിജൻസ് സഹായം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് റഷ്യക്കെതിരെ യുക്രൈൻ ചെറിയ രാജ്യമാണെങ്കിൽ പോലും ആഞ്ഞടിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നത്. ഈ രണ്ട് കാര്യങ്ങളും പിൻവലിക്കുന്നതോടുകൂടി യുക്രൈൻ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് ചെന്നെത്തും എന്ന് ട്രംപിന് നന്നായിട്ടറിയാം. ഇത് വെച്ച് വിലപേശാൻ തന്നെയാണ് ഇപ്പോൾ ട്രംപും കൂടെയുള്ളവരും ശ്രമിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. വ്ളാഡിമിർ സെലൻസ്കിയെ എങ്ങനെയെങ്കിലും സമാധാന ചർച്ചയ്ക്ക് കൊണ്ടുവരികയും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ട്രംപിൻ്റെ തന്ത്രം എന്നാണ് കരുതപ്പെടുന്നത്. അമേരിക്ക യുക്രൈൻ നൽകിയിരുന്ന സൈനിക സഹായവും ഇന്റലിജൻസ് സഹായവും എല്ലാം നിർത്തിവെക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിൻ്റെ തീരുമാനത്തെ റഷ്യൻ സർക്കാർ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ യുദ്ധം എത്രയും വേഗം അവസാനിക്കാനും മേഖലയിൽ സമാധാനം കൈവരിക്കാനും ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗമാണ് ഇത് എന്നാണ് റഷ്യൻ സർക്കാരിൻ്റെ വക്താവും വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇത്രയധികം പേരെ ഒരുമിച്ച് യുക്രൈനിലേക്ക് നാട് കടത്തുമ്പോൾ അവിടെ ഇതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. ഇവർ മടങ്ങിയെത്തിയാൽ പിന്നെ എങ്ങനെ അവിടെ ജീവിക്കും തുടങ്ങിയ പ്രശ്നങ്ങളുണ്ട്. കാരണം റഷ്യയുമായുള്ള യുദ്ധം കഴിഞ്ഞ 3 വർഷത്തോളമായി തുടരുന്ന യുക്രൈനിൽ വലിയ തോതിലുള്ള മോശമായ അവസ്ഥയാണ് നിലവിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും പേര് ഒരുമിച്ച് അവിടെ എത്തിക്കഴിയുമ്പോൾ അവിടുത്തെ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ തന്നെ കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. ഒരുപക്ഷെ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കാം ട്രംപ് വളരെ കർശന നിലപാടുമായി ഇപ്പോൾ വീണ്ടും രംഗത്തെത്തുന്നത്.